നമസ്കാരം, Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കാൾ ഉപരി ഈ നവംബർ മാസത്തിൽ പൂയം നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതത്തിൽ മുന്നേറ്റവും വിജയവുമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നവംബർ മാസത്തില് കുടുംബത്തില് വളരെയധികം സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പൂയം നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾക്ക് പലപ്പോഴും ഉണ്ടായിരുന്ന അസുഖങ്ങൾക്കൊക്കെ വിദഗ്ധമായിട്ടുള്ള പരിശോധന മൂലം അതെന്താണെന്ന് കണ്ടുപിടിക്കുകയും അതിനുള്ള കൃത്യമായ ചികിത്സ നൽകുകയും അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യാൻ കഴിയുന്ന ഒരു മാസമാണ്. കൂടാതെ അത് വലിയ മാരകമായിട്ടുള്ള ഒരു അസുഖമല്ല എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് വലിയൊരു ആശ്വാസവുമൊക്കെ ഉണ്ടാവുന്നതാണ്. വാഹനങ്ങളൊക്കെ വാങ്ങുവാനും വാഹനത്തിൽ നിന്ന് ലാഭമൊക്കെ ഉണ്ടാകുവാനുമുള്ള ഒരു സമയമാണ് പൂയം നക്ഷത്രക്കാർക്ക്. ബന്ധുമിത്രാദികളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതും അവരിൽ നിന്ന് ചില നല്ല സന്തോഷകരമായിട്ടുള്ള ചില വർത്തമാനങ്ങളൊക്കെ കേൾക്കുവാനും അവരിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ ഉണ്ടാകുവാനും നിങ്ങളെക്കുറിച്ച് മുൻപുണ്ടായിരുന്ന മിഥ്യാധാരണകളെല്ലാം ഒഴിവാക്കി സത്യസന്ധമായിട്ടുള്ള വ്യവസ്ഥകളൊക്കെ ബോധിപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
ഇടയുണ്ട്.
ഏതൊരു വിഷയത്തെയും ആത്മവിശ്വാസത്തോടു കൂടി അവലംബിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിത്തീരുന്നതാണ്. സഹജമായിട്ടുള്ള കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുന്നത് വഴി അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളിയോടൊപ്പം ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്നതാണ്. ഈ നവംബർ മാസം ദാമ്പത്യ സുഖം നിങ്ങൾക്ക് വേണ്ടുവോളം അനുഭവിക്കാൻ കഴിയുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ നടക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവുന്നതാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഭവന നിർമ്മാണം ആരംഭിക്കുവാനൊക്കെയുള്ളൊരു സമയമാണ്. ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ട് പറയേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയും അത് സുഹൃത്താവാം, ബന്ധുവാവാം, ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത മറ്റൊരാളാവാം. ഇവർ നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസം. അവരുടെ വാക്കുകൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരുപാട് നിരാശരായി കഴിഞ്ഞിരുന്ന പൂയം നക്ഷത്രക്കാർക്കൊക്കെ ഒരു പ്രതീക്ഷയുടെ കിരണം നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. പുതിയ തുടക്കമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് നവംബർ മാസം. ജീവിതത്തെ വേറൊരു രീതിയിൽ വേറൊരു കാഴ്ചപ്പാടിലൊക്കെ നിങ്ങൾ കാണാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നവംബർ മാസം എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമാണ്. അതിന് വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് വിഘ്നേശ്വരനോട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ മാത്രം മതിയാകുന്നതാണ്. കൂടാതെ സഹജീവികളോട് കരുണ കാണിക്കാൻ മറക്കരുത്. കിട്ടുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾ വിനിയോഗിക്കുക. കൂടാതെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങളിൽ അഹങ്കരിക്കാതിരിക്കുക. നവംബർ മാസം വളരെ ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള ഒരു സാഹചര്യം തന്നെ ഈ നവംബർ മാസം നിങ്ങൾക്ക് ഉണ്ടായിത്തീരുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ പോവുക. ഇത്രയുമാണ് നവംബർ മാസത്തിലെ പൂയം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.